KERALATHINTE ഗവർണർക്ക് പ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. ചങ്ങലക്കിടേണ്ട സമയം അതിക്രമിച്ചു എന്ന് തന്നെ പറയാം. കുറച്ച് ദിവസങ്ങളായി ഷോ കാണിക്കുകയാണ് അദ്ദേഹം. എന്നാൽ അരിയാഹാരം കഴിക്കുന്ന KERALATHILE ജനങ്ങൾ ഇതൊന്നും ഉൾക്കൊള്ളാൻ പോകുന്നില്ല എന്നതൊരു നഗ്നമായ സത്യം തന്നെയാണ്. ഇപ്പോൾ ഗവർണർ KERALATHILE സമാധാന അന്തരീക്ഷം തകർക്കാൻ ശ്രമിക്കുകയാണെന്ന് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞു. കേരള ഗവർണർ എന്ന കാര്യം അദ്ദേഹം മറന്നു പോകുന്നു. ആർ എസ് എസ് നിർദ്ദേശമാണ് ഗവർണർ സ്വീകരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഗവർണർ എന്തൊക്കെയോ വിളിച്ചു പറയുന്ന അവസ്ഥയിലാണ്. അദ്ദേഹത്തിന്റെ നടപടി സ്വാഭാവിക പ്രതിഷേധം ക്ഷണിച്ചു വരുത്തി. കേന്ദ്ര സഹായത്താലാണ് സർവകലാശാലകളിൽ ആളുകളെ കണ്ടെത്തി നിയമിച്ചത്. ആർ എസ് എസ് നിർദ്ദേശമാണ് ഗവർണർ സ്വീകരിക്കുന്നതും. അതാണ് വിദ്യാർത്ഥി പ്രതിഷേധത്തിന് ഇടയായതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഗവർണർ ജനപ്രതിനിധിയായും മന്ത്രിയായും ഇരുന്നിട്ടുണ്ട്. ജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരാൾക്ക് എങ്ങനെയാണ് പ്രക്ഷോഭകരെ ക്രിമിനൽസ് എന്ന് വിളിക്കാൻ കഴിയുക? ആ രീതിയിലാണോ ഒരു പൊതുപ്രവർത്തകൻ പ്രക്ഷോഭത്തെ സമീപിക്കേണ്ടത്? എത്ര വിവേകമില്ലാത്ത നടപടിയാണിത്. അദ്ദേഹത്തിന്റെ പ്രകടനം വീക്ഷിക്കുന്ന ഏതൊരാളും ഇദ്ദേഹത്തിന് എന്താണ് പറ്റിയതെന്ന് ആലോചിക്കും. ഉന്നത സ്ഥാനത്തിരിക്കുന്ന വ്യക്തിക്ക് ഉപയോഗിക്കാവുന്ന വാക്കുകളാണോ അദ്ദേഹം പറയുന്നത്? ഓരോ കാര്യത്തിലും പരമാവധി പ്രകോപനം സൃഷ്ടിക്കാനാണ് ഗവർണർ ശ്രമിക്കുന്നത്. ഇന്നേ വരെ ഏതെങ്കിലും ഉന്നത സ്ഥാനത്തിരിക്കുന്ന വ്യക്തി അയാൾക്കെതിരെ കരിങ്കൊടി കാണിക്കുന്ന ആളെ അങ്ങോട്ട് പാഞ്ഞെടുത്ത് നേരിടാൻ പോയിട്ടുണ്ടോ? എന്താണ് അതിന്റെ അർത്ഥം? എത്രമാത്രം പ്രകോപനപരമായിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത്? നമ്മുടെ നാട്ടിലെ സമാധാനപരമായ അന്തരീക്ഷം ഇല്ലാതാക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് നിലവിൽ നടക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.